Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളൊക്കെ പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 മാസം വരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാറുള്ളൂ. അത് കഴിയുമ്പോഴത്തേന് അത് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ അതിന്റെ തിക്നെസ് കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാതിരിക്കാനും തിക്നെസ് കുറയാതിരിക്കാനും നല്ലൊരു ടിപ്പാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പുതു പുത്തനായി തന്നെ ഇരിക്കും. നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം വരെ ഈ ചൂല് ഉപയോഗിക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ഇൻസുലേഷൻ ടേപ്പാണ്. ഇൻസുലേഷൻ ടേപ്പ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ പിടി വരുന്നില്ലേ ചൂലിന്റെ, ആ ഭാഗം തൊട്ട് നമുക്കിതങ്ങ് നല്ല രീതിയിൽ ടൈറ്റായിട്ട് അങ്ങ് ഒട്ടിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ചൂലിന്റെ ഈ ഒരു ഭാഗം വരെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പേടിയും വേണ്ട, ചൂലൊടിഞ്ഞു പോകുമെന്നോ അല്ലെ ചൂലിന്റെ തിക്നെസ് കുറയുന്നൊന്നും ഒരു പേടി വേണ്ട. ഇനി നമുക്ക് നല്ല രീതിയിൽ അടിച്ചു വാരാൻ പറ്റും. പെട്ടെന്നൊന്നും ഒടിഞ്ഞു പോകില്ല. നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം വരെ പുതു പുത്തനായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ അടിച്ചു വാരി എടുക്കാനും പറ്റും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് മാത്രമല്ല, നമ്മൾ പുതിയ ചൂലൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ഈ ചൂലിനകത്ത് നിന്ന് ഇങ്ങനെ പൊടി ചാടാറുണ്ട്. നമ്മൾ എത്ര അടിച്ച് ക്ലീൻ ആക്കിയാലും പെരയ്ക്കകത്ത് നിറച്ചും പൊടിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചൂലിലെ പൊടിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നീട് പെരക്കൊക്കെ അടിച്ച് വരുമ്പോൾ ഒരിക്കലും പെരയ്ക്കകത്ത് പൊടി വീഴില്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ തന്നെ നമ്മൾ മുടി ചീകാൻ എടുക്കുന്ന ചീപ്പില്ലേ, ആ ചീപ്പാണ്. ഈ ചീപ്പ് കൊണ്ട് നമ്മൾ മുടി ചീകുന്ന പോലെ തന്നെ ഈ ചൂലൊന്ന് ചീകി കൊടുക്കുക. അങ്ങനെ ചീകി കൊടുക്കുമ്പോൾ ഈ ചൂലിലെ പൊടിയൊക്കെ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പിന്നീട് ഒരിക്കലും നമ്മൾ പെരക്കൊക്കെ അടിച്ച് വരുമ്പം പെരയ്ക്കകത്ത് ഈ ചൂലിന്റെ പൊടിയൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചൂലിലെ പൊടിയൊക്കെ ഈ ചീപ്പ് കൊണ്ട് ചീകി കളഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മൾ ചൂലിലെ പൊടിയെല്ലാം നല്ലപോലെ ചീകി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചൂലിൽ ഇത്രയും പൊടി ഉണ്ടായിരുന്നു, അത് മൊത്തം നമ്മൾ ചീകി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചൂല് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വാരിയാലും പെരക്കകത്ത് പൊടിയൊന്നും വീഴില്ല. കാരണം ചൂലിലെ പൊടി മൊത്തം നമ്മൾ ചീകി കളഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പുതിയ ചൂലൊക്കെ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചൂലിലെ പൊടി ചീപ്പ് വെച്ച് ചീകി കളഞ്ഞിട്ട് വേണം നമ്മൾ അടിച്ചു വാരാൻ ഉപയോഗിക്കാൻ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ അടിച്ചു വാരിയാലും വീടിനകം ക്ലീനായി ഇരിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.